വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി, ഒരു ചമ്മന്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഒരേ ബീറ്റ്റൂട്ട് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കാനായിട്ട് ബീറ്റ്റൂട്ട്, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, സവാള ഇതെല്ലാം കുനുകുനാ അരിഞ്ഞ് മാറ്റി വയ്ക്കണം. പിന്നെ കാച്ചി ഇങ്ങനെ താളിക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, ഇത്രയാണ് നമുക്കിതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ. കട്ട് ചെയ്യാനുള്ള സമയമോ വേണ്ടോ, അത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ചീനച്ചട്ടി ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ കടുക്, വെളുത്തുള്ളി, വറ്റൽമുളക്, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഇതുണ്ടല്ലോ, ഇത് സവാളയുടെ ക്രഞ്ചിനെസ് ഒന്നും മാറാൻ പാടില്ല കേട്ടോ, അതുപോലെ വഴറ്റിയെടുക്കണം. അതായത് നമ്മൾ ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കുമ്പോൾ ഈ സവാളയും ബീറ്റ്റൂട്ടൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ബീറ്റ്റൂട്ട് കൂടി ചേർത്തിട്ട് ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വേവിക്കണം. ആ ബീറ്റ്റൂട്ടിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. എന്നിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഇത് ആൾക്കാർ ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യണത് കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഗ്രേറ്റ് ചെയ്യണേക്കാളും കൂടുതൽ നമ്മൾ കൈ കൊച്ചിനെ ചെറുതായി അരിയുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് വരുന്നത്. അപ്പോൾ മൂടിയൊക്കെ തുറന്ന് നോക്കി അത്യാവശ്യം വെന്തിട്ടൊക്കെ ഉണ്ട്. ഇത്ര വെന്താൽ മതി, വെന്ത് വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പാത്രത്തിലുള്ള നല്ല കട്ട തൈരൊന്ന് ഉടച്ചത്, ഇത്ര ലൂസ് വേണ്ട കേട്ടോ, കുറച്ചും കൂടി ഇത്രയ്ക്കും കുറച്ച് കട്ടിക്ക് തന്നെ ആക്കണം. ഇത് ഞാൻ കുറച്ച് ലൂസായിട്ടുണ്ട്. അതിന് നല്ല പോലെ മിക്സാക്കി തണുത്ത ബീട്രൂട്ടിലേക്ക് ഈ തൈര് ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഒരു സെർവ് ചെയ്യണ പാത്രത്തിലേക്ക് മാറ്റുക. ഇത്രയും ഇത് അത്രയും സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ടത് മതി. പിന്നെ നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കണേ, അതിന് വേണ്ടിയിട്ട് സവാള വേണം, ബീറ്റ്റൂട്ട് വേണം, ഒരു കുറച്ച് പച്ച ഈ പുളി വേണം, വറ്റൽമുളക് വേണം. ആദ്യം വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ആ സ വറ്റൽമുളക് ഒന്ന് വറുത്തെടുക്കണമായിരുന്നു. ഞാൻ അപ്പോഴേക്കും സവാള ഇട്ടു. അപ്പോൾ നമുക്ക് ആ സവാള ഒന്ന് മാറ്റി വെച്ചിട്ട് ആ വറ്റൽമുളകും കൂടി ഒന്നിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഈ സവാളയും വറ്റൽമുളകും ഒന്ന് വഴണ്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ബീട്രൂട്ടും കൂടിയും ചേർക്കണം. ബീട്രൂട്ടും ചേർത്തിട്ട് ഒന്ന് സോട്ട് ചെയ്യുക. ബീട്രൂട്ടിൻ്റെ ഒരു ആ പച്ച ഒരു ടേസ്റ്റ് പോകണ വരെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി അത് കഴിയും. അതിന് ശേഷം ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് നമ്മുടെ നാളികേരം ചേർക്കണം, പുളിയും ചേർക്കണം, നല്ലപോലെ മിക്സാക്കുക. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ പൾസ് മോഡിലിട്ടിട്ട് തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടൊരു അച്ചാറാണ്, നല്ല അച്ചാറിലെ ചമ്മന്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒന്ന് ആവട്ടെ, അതിന് ശേഷം നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കാം.
ബീറ്റ്റൂട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇതുകൊണ്ട് തോരൻ, ഉപ്പേരി ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ഹെൽത്തി. ഇത് പിന്നെ സാലഡ് പോലെ ആക്കാം കേട്ടോ. ബീറ്റ്റൂട്ട് ചെറുതായി അരിഞ്ഞ് സവാളയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടൊന്ന് മിക്സ് ആക്കിയിട്ടും അങ്ങനെയും കഴിക്കാം. കുഴപ്പമില്ല, ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ചമ്മന്തിക്കൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം. കണ്ടില്ലേ, എളുപ്പത്തിൽ നമുക്ക് ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കറിയും ചമ്മന്തി. ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട, ഒന്നില്ലെങ്കിൽ ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറിന്. അത്രയും ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. വേണമെങ്കിൽ ഒരു പപ്പടമൊക്കെ വെക്കാം, അത്രയേ ആവശ്യമുള്ളൂ. അത്രയും അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പച്ചടിയും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന പച്ചടിയും ചമ്മന്തിയാണ് നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റൊക്കെ തരണേ. അപ്പോൾ നമുക്ക് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ നാളികേരം മിക്സിയിലൊക്കെ അമ്മിയും അരച്ച് ഉരുട്ടിയെടുക്കണ ചമ്മന്തിയില്ലേ, അതേപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. നല്ല രണ്ടും രണ്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്.